സർക്കാർ ജീവനക്കാർക്കിടയിൽ എന്തുകൊണ്ടാണ് വളരെ അടുത്തായിട്ട് റീസെൻ്റായിട്ട് ഇത്തരത്തിൽ വിവേചനം, ജാതി വിവേചനം ഉയർന്നു വന്നിട്ടുള്ളത് എന്ന് വളരെ സീരിയസ് ആയി ഡിസ്കസ് ചെയ്യേണ്ടതാണ്. ജാതി വിവേചനം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേരളത്തിൽ വളരെയധികം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പ്രബുദ്ധമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ കേരളത്തിൽ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ജാതി വിവേചനം വളരെ കൃത്യമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. പട്ടികജാതിയിൽപ്പെട്ട, പട്ടികവർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ OBCയിലൊക്കെ പെട്ട ആളുകളോട് ഒരു തരം വിവേചനം വളരെയധികം ആയിട്ടുള്ള വാർത്തകൾ പരിശോധിച്ചാൽ അറിയാൻ പറ്റും. കഴിഞ്ഞ ജൂൺ 12-നാണ് പൊതുഭരണ വകുപ്പിന് കീഴിലുള്ള ഭരണപരിഷ്കാര സെല്ലിലെ വിജിലൻസ് ഉദ്യോഗസ്ഥയായിരുന്ന, വിജിലൻസിലെ ജീവനക്കാരിയായിരുന്ന ഒരു അറ്റൻഡറായിരുന്ന വനിത അവർ അവിടെ നിന്ന് സ്ഥലം മാറിപ്പോയപ്പോൾ അവർ ഇരുന്ന സ്ഥലത്തെ ശുദ്ധീകരണം നടത്തിയൊരു വാർത്ത നമ്മൾ വായിക്കുകയുണ്ടായി. അവിടുത്തെ ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥയായിരുന്നു. അതിൽ പട്ടികജാതി കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും 20 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് പൊതുഭരണ വകുപ്പിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. നെടുമങ്ങാട് ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീയെ നിസ്സാരമായ ഒരു കേസിൻ്റെ പേരിൽ സ്റ്റേഷനിൽ വിളിപ്പിക്കുകയും ആ സ്റ്റേഷനിൽ 20 മണിക്കൂറോളം ഭക്ഷണമോ വെള്ളമോ കൊടുക്കാതെ നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. 5 മണിക്ക് ശേഷം സ്ത്രീകളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കേണ്ട സാഹചര്യം ഒഴിവാക്കാനാണ് പൊതുനിർദ്ദേശമുള്ളത്. ഒരു സ്ത്രീയെ, ഒരു ദലിത് സ്ത്രീയെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് നിർത്തിയിട്ട് അവർക്ക് വെള്ളം പോലും കൊടുക്കാതെ 20 മണിക്കൂർ അവരെ മാനസികമായി പീഡിപ്പിച്ചു എന്നും രാത്രി വന്ന ഉദ്യോഗസ്ഥ പലരുടെയും അസഭ്യവർഷം അവർക്ക് കേൾക്കേണ്ടി വന്നു എന്നുള്ള ഒരു വാർത്ത നമ്മൾ കേട്ടിരുന്നു. അതിനെ തുടർന്ന് SIയെ സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. കേവലമായി SIയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം ആ വിഷയം തീരുന്നില്ല. മറ്റൊന്ന് സംഭവമാണ് ആലപ്പുഴ കളക്ട്രേറ്റിലെ പട്ടികജാതിക്കാരായ അറ്റൻഡർമാർക്ക് പ്രത്യേക രജിസ്റ്റർ ഏർപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായി. എല്ലാവരും ഒപ്പുവെക്കുന്ന രജിസ്റ്ററിൽ നിന്ന് വിഭിന്നമായി പട്ടികജാതിക്കാർക്ക് വേണ്ടി മാത്രം വേറൊരു രജിസ്റ്റർ ആലപ്പുഴ ജില്ലാ കളക്ട്രേറ്റിൽ വെക്കുകയുണ്ടായി. ഈ വിഷയത്തിലും വലിയ കാര്യമായ ഒരു നടപടി ഉണ്ടായിട്ടില്ല. മറ്റൊന്നാണ് കാക്കനാട് ജില്ലാ ജയിലിലെ ഒരു ഡോക്ടർ. ആ ഡോക്ടർ അവിടുത്തെ ഫാർമസിസ്റ്റിനെ കൊണ്ട് തങ്ങളുടെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യിപ്പിക്കുകയും വീട്ടുജോലി ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന അത്തരത്തിലുള്ള പരാതി ഉയരുകയും ആ വിഷയത്തിൽ വിവിധ പട്ടികജാതി സംഘടനകൾ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തിയിട്ട് പോലും ആ ഡോക്ടർക്കെതിരെ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ കേരളത്തിൽ നടന്നതാണ്. നിങ്ങൾക്കറിയാം, മറ്റൊന്ന് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഈഴവ ജാതിക്കാരനായ ദേവസ്വം ബോർഡ് നിയമിച്ച കഴകം ജീവനക്കാരൻ, അയാൾക്കെതിരെ ജാതി വിവേചനം റിപ്പോർട്ട് ചെയ്യപ്പെടുകയും എന്നാൽ ആ വിഷയത്തിൽ ജാതി വിവേചനം നടന്നിട്ടുണ്ട് എന്ന് സർക്കാർ അത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. മാത്രമല്ല, ഈ കഴകം ജീവനക്കാരൻ അവിടെ നിന്ന് രാജിവെച്ച് പോകുന്നൊരു സാഹചര്യവും ഉണ്ടായി. എന്തിന്, ദേവസ്വം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം കോട്ടയത്ത് സമാനമായ ഒരു ജാതി വിവേചനത്തിന് ഇരയായി. ഞാൻ പറഞ്ഞു വന്നത്, ജാതി വിവേചനം ഇന്ത്യയിലെ ഒരു യാഥാർത്ഥ്യമാണ്. ജാതി ബോധമല്ല ജാതി വിവേചനം. ജാതിബോധം അനിവാര്യമാണ്. കാരണം ഇന്ന് സ്വത്തപരമായി സംഘടിച്ചുകൊണ്ട് മാത്രമാണ് അത്തരത്തിൽ ജാതി പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ ജാതി മറച്ചു വെച്ചുകൊണ്ടോ ജാതി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാതി ഇല്ലാതാവുന്നില്ല. വളരെ പ്രബുദ്ധരായ കേരളത്തിലെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കിടയിൽ എന്തുകൊണ്ടാണ് വളരെ അടുത്തായിട്ട് റീസെൻ്റായിട്ട് ഇത്തരത്തിൽ വിവേചനം, ജാതി വിവേചനം ഉയർന്നു വന്നിട്ടുള്ളത് എന്ന് വളരെ സീരിയസ് ആയി ഡിസ്കസ് ചെയ്യേണ്ടതാണ്. ഒരുപക്ഷെ സംഘപരിവാർ കേരളത്തിൽ പിടിമുറുക്കാൻ ശ്രമിക്കുമ്പോൾ, കേരളത്തിലെ രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ, ആ ശ്രമങ്ങളുടെ ഭാഗമായി ജയിൽ ജീവനക്കാരിലും സർക്കാർ ഉദ്യോഗസ്ഥരിലും പോലീസിലുമെല്ലാം തങ്ങളുടെ സംഘപരിവാർ പക്ഷമുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനമാണോ അത്തരത്തിൽ ഈ ജാതി വിവേചനം എന്നുള്ളത് സീരിയസ് ആയി പരിശോധിക്കപ്പെടേണ്ടതാണ്.